Hey guys, welcome back to our YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു day in my life shoot ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാർട്ടിംഗ് ഒന്നും പറ്റിയില്ല. എനിവേ നമ്മളിന്ന് പള്ളിയിൽ പോവാണ്. നമ്മുടെ പള്ളി പെരുന്നാളാണ് കേട്ടോ. നമ്മുടെ വാണിയമ്പാറ പള്ളി പെരുന്നാളാണ്. അപ്പോൾ അത് ഞങ്ങൾ പെരുന്നാളിന് വേണ്ടി പോവാണ് കേട്ടോ. ജോബിൻ ചേട്ടൻ്റെ പപ്പയും മമ്മിയൊക്കെ പള്ളിയിലേക്ക് വരും. പക്ഷെ ഇപ്പം ഇറങ്ങിയിട്ടില്ല. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരെത്താൻ ടൈം എടുക്കുന്ന പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ നേരെ പള്ളിയിലേക്ക് പോകണം. അപ്പോൾ അവരങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അങ്ങനെ ദേ നമ്മൾ പള്ളിയിലൊക്കെ പോയി. ആ വീഡിയോസ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതിൻ്റെ കൂടെ, സോറി ഓൾറെഡി അല്ല, ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതിന് ശേഷം നിങ്ങളത് കാണും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഞാൻ കുളിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ.
അങ്ങനെ ദേ ഞങ്ങൾ രാവിലെ കുർബാനയ്ക്ക് പോകാനായിട്ട് റെഡിയായി. ജോബിൻ ചേട്ടൻ്റെ പപ്പയും അമ്മയും അനിയനൊക്കെ പള്ളിയിലേക്ക് വരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അത് കാരണം നമ്മൾ നേരെ ദേ പള്ളിയിലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ വാണിയമ്പാറ പള്ളി. അങ്ങനെ ദേ നമ്മൾ പള്ളിയിലെത്തിയിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിതാ പള്ളിയുടെ ഉള്ളിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് കുർബാനയൊക്കെ കഴിഞ്ഞ്, കുർബാന കഴിഞ്ഞ ശേഷം ഒരു പ്രദക്ഷിണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രദക്ഷിണത്തിന് പോകുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഈ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അപ്പച്ചൻ്റെ അമ്മയുടെയും കല്ലറയിൽ മെഴുതിരി കത്തിക്കാൻ പോയി. അങ്ങനെ ഈ കുർബാനയും പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പള്ളിയിൽ നേർച്ചയായിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ ആമുട്ടന് ജോബും ചേട്ടൻ എന്താ ഈ കണ്ണാടിയും ഈ കിളിക്കും വാങ്ങിച്ചു കൊടുത്തു. പെരുന്നാളായതുകൊണ്ട് ആമുട്ടൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഈ സംഭവം കിട്ടിയത്. കുറച്ച് നേരമൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് പോയിട്ടോ. കുറച്ച് നേരം കളിച്ചു. ഇപ്പം ഈ സമയത്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ദേ അവിടെ ലേലം നടക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ കുറച്ച് നേരം ലേലമൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് എല്ലാ ഞായറാഴ്ചയും കുർബാന കഴിഞ്ഞിട്ട് കഞ്ഞി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ കഞ്ഞിക്ക് പകരം നമ്മളിത് അപ്പവും ചിക്കൻ കറിയാണ്. അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തി. അതുപോലെ തന്നെ അവിടെ ഡ്രോയിങ്സ് വെച്ചേക്കണത് നമ്മുടെ ഇടവകയിലുള്ള പിള്ളേർ വരച്ചേക്കുന്ന ഫോട്ടോസാണ് കേട്ടോ അവിടെ വെച്ചേക്കണത് പുറത്ത്. അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും നമ്മളിതാ നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പെരുന്നാളായിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാനും ജോബിൻ ചേട്ടനും ആയിരുന്നു കേട്ടോ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതാ ചിക്കൻ കറിയാണ്. അതൊരു വേറൊരു രീതിയിലാണ് നമ്മൾ ഈ ചിക്കൻ കറി വെക്കുന്നത്. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുക. അതിനകത്ത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ചൂടാക്കാണ്ട് തന്നെ പൊടികളിട്ടിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. മസാലപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വേണം നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഓണാക്കാനായിട്ട്. അതിന് ശേഷം നമ്മളിത് ഈ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്നാക്കിയ ശേഷം അതിനകത്തേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കനിൽ മസാലയൊക്കെ പിടിക്കുമെന്ന്, പക്ഷേ ശരിക്കും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ട് ചിക്കൻ ഇട്ട് കൊടുത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ട് ഒരു വേവിച്ചെടുക്കുകയാണ്. ഒരു ഹാഫ് കുക്കായിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാനായിട്ട്. അപ്പം നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മുടെ എന്താ പറയുക സബോള അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ ഈ കിച്ചണിലൊരു കുഞ്ഞു ഗപ്പീനെ കൊണ്ടിട്ടുണ്ട് കേട്ടോ, അതാണ് നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് സബോള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ചിക്കനും നമ്മുടെ സബോളയും നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ നോർമലി ഞാൻ മാത്രമല്ല നിങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഇത് വഴറ്റിയ ശേഷമാണല്ലോ നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഈ വട്ടം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അങ്ങനെ നമ്മളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയാണ് നമ്മൾ അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ ഒരു തക്കാളി മിക്സിയിൽ നന്നായിട്ട് അടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് ചേർത്തതാ. ഇപ്പോഴാണ് കേട്ടോ വെളുത്തുള്ളി ചേർക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തു. ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ട് വേവാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്രയുള്ള വളരെ സിമ്പിളാണ്, കിടിലൻ ടേസ്റ്റാണ്. ഇതാ ഈ സമയമായപ്പോഴത്തേക്ക് ഞാൻ അടച്ച് വെച്ചൊരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി ബിരിയാണിയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ആമുട്ടൻ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. ഇന്നലെ ദാ ഇതിൽ കളിച്ച് കളിച്ച് കരഞ്ഞതാണ്. എന്നാലും ഇന്ന് രാവിലെ ഭയങ്കര കളിയിലാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ ആമുട്ടൻ ഭയങ്കര ഹാപ്പിയിലായിരുന്നു. ഇനി നമ്മൾ ബിരിയാണി നോർമലി തയ്യാറാക്കുന്ന പോലെ തന്നെ ബിരിയാണി പോട്ടെടുത്തു. അതിനകത്തേക്ക് നമ്മൾ ആദ്യം തന്നെ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇനി എല്ലാ സാധനങ്ങളും ഫ്രൈ ചെയ്തെടുക്കണം. ദാ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും എന്താ പറയുക അങ്ങനത്തെ സാധനങ്ങളും എല്ലാം കൂടി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ദാ ഈ സാധനം ഉണ്ട്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഞാൻ മറന്നു. എനിക്കറിയായിരുന്നു ഇത് മറ്റേ ട്യൂട്ടി ഫ്രൂട്ടി. ഓക്കെ ഓക്കെ, എല്ലാം കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റണം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോഴേക്കും ഞാനവിടെ അരിയൊക്കെ കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ജോബിൻ ചേട്ടൻ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ആ ഓയിലിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനകത്തേക്ക് നമ്മൾ സബോളയും കൂടി ചേർത്ത് അതും കൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ആമുട്ടൻ അത് കഴിഞ്ഞത് പുറത്ത് വന്നിട്ടുള്ള ബാക്കി കളികളിലാണ് കേട്ടോ. ആമുട്ടൻ ദാ ഊഞ്ഞാലാടുകയാണ് കേട്ടോ. ഇത് നമ്മൾ പുതിയത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആമുട്ടന് ഊഞ്ഞാലാടാൻ സ്വതവേ ഇഷ്ടമല്ല, പക്ഷേ ഇന്നെന്തോ ഇതിലിരുന്ന് കളിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ആമുട്ടൻ്റെ കളികളാണ് ഇവിടെ നടക്കുന്നത്.
അങ്ങനെ ദീ നമ്മൾ സബോള വഴറ്റിയെടുത്ത അതേ ഓയിലിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും സജീരകവും ആഡ് ചെയ്തു. അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും അരച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച ശേഷം നമ്മുടെ അരിയാണ് എടുത്തിട്ടാ. ഒരു ഗ്ലാസ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അങ്ങനെ അരി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ ഫ്രൈ ചെയ്ത എല്ലാ സാധനങ്ങളും അതിനകത്ത് ചേർത്ത് ദം ചെയ്ത് കൊടുത്തു. അങ്ങനെ ദീ നമ്മുടെ എന്താ പറയുക ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കുളിക്കാൻ പോയി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവരും കിടന്ന് ഉറങ്ങിയിട്ടോ കുറച്ച് നേരം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല അടിപൊളി കപ്പയും എന്താ പറയുക എല്ലും കപ്പയും അതുപോലെ തന്നെ കട്ടൻ ചായയും കട്ടൻ കാപ്പിയും ഉണ്ടായിരുന്നു. നിങ്ങളവിടെ എല്ലും കപ്പയ്ക്ക് എന്താ പറയുകയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞങ്ങൾ എല്ലും കപ്പയെന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം അമ്മിയും പപ്പയും ഇതുപോലെ ഉണ്ടായിരുന്നില്ല. മമ്മിയും പപ്പയും വൈകുന്നേരം ആയപ്പോൾ തന്നെ, അതായത് എൻ്റെ മമ്മിയും പപ്പയും വൈകുന്നേരം ആയപ്പോൾ അവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നേരെ കല്യാണത്തിന് പോയി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അവർ പോയി കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ജോബിൻ ചേട്ടൻ എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലൈഫിലെ ആദ്യത്തെ മദേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്. നമ്മുടെ ആമുട്ട ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനൊരു മദറായല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ മദേഴ്സ് ഡേ ആയിട്ട് എല്ലാ അമ്മമാരും ചേർന്ന് കേക്ക് കട്ട് ചെയ്യാണ്. നമ്മുടെ ആമുട്ടനും കേക്ക് കട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദീ നമ്മളെ വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. എവിടെയും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. പ്രിൻസ് ആൻഡ് the ഫാമിലിയാണ് കാണാൻ പോയത്. നല്ല റിവ്യൂ കണ്ടിട്ടാണ് നമ്മൾ പോയത്. പിന്നെ ഓൾറെഡി ദിലീപേട്ടൻ്റെ പടമായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റ സിനിമയും ഞാൻ മിസ് ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ദീ നമ്മൾ ജയഭാരതിലെത്തിയ സിനിമ കണ്ടു. അടിപൊളി സിനിമയാണ് കേട്ടോ. കുറേ ചിരിക്കാനുണ്ട്. പഴയ കോമഡീസൊന്നുമല്ല, നല്ല അടിപൊളി അടിപൊളി ഫ്രഷ് കോമഡീസാണ്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നമുക്ക് പഴയ ദിലീപേട്ടനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ശരിയാണ് കേട്ടോ. അടിപൊളി മൂവിയാണ്, നിങ്ങൾ എന്തായാലും കാണണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ചിരിച്ചു. അതുപോലെ തന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതായത് എന്നെ സംബന്ധിച്ച് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി കൂടിയായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദിലീപേട്ടൻ്റെ കുറേ പടത്തിൻ്റെ ഫോട്ടോസ് ഇങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ സിനിമ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, നിങ്ങളപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ മൂവി എന്തായാലും പോയി കാണാൻ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ <clears throat> vlog. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ.